ഏലപ്പാറ ടൗണിലെ വ്യാപാരികൾ നിലവിൽ നേരിടുന്ന പ്രതിസന്ധികൾ ചൂണ്ടിക്കാട്ടി പഞ്ചായത്ത് അധികാരികളുമായി ചർച്ച നടത്തി. വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഏലപ്പാറ യൂണിറ്റിന്റെ നേതൃത്വത്തിലാണ് നിലവിലെ പ്രതിസന്ധികൾക്ക് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് ചർച്ച നടത്തിയത്. ചർച്ചയിൽ അനുകൂല തീരുമാനമുണ്ടായതായും ഭാരവാഹികൾ അറിയിച്ചു.
ഏലപ്പാറ ടൗണിന്റെ സമഗ്ര വികസനവും നിലവിൽ വ്യാപാരികൾ നേരിടുന്ന പ്രതിസന്ധിയും ഇതിനുള്ള പരിഹാര മാർഗങ്ങൾക്കുമായാണ് വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഏലപ്പാറ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ പഞ്ചായത്ത് സെക്രട്ടറി, പ്രസിഡന്റ് എന്നിവരുമായി ഇന്ന് ചർച്ച നടത്തിയത്.
ഇന്ന് ഏലപ്പാറയിലെ പഞ്ചായത്ത് അധികൃതരുമായി ഞങ്ങളെ ബാധിക്കുന്ന കുറേ വിഷയങ്ങൾ ഏഹ്, ചർച്ച ചെയ്തു. അതെല്ലാം വളരെ പോസിറ്റീവായിട്ട് അവരെ പ്രതികരിക്കാമെന്ന് സമ്മതിച്ചിട്ടുണ്ട്. ഒന്നാമത്തെ കാര്യം ഹരിതകർമ്മസേനയെക്കുറിച്ചാണ്. അവർ ഫുഡ് വേസ്റ്റ് കുറച്ച് നാളുകളായിട്ട് എടുക്കുന്നില്ല, അത് എടുക്കണം. പിന്നെ അനധികൃതമായിട്ടുള്ള പാർക്കിങ്, ഇതിനെക്കുറിച്ചൊക്കെ ചർച്ച ചെയ്തു. വളരെ ഏഹ്, നല്ല രീതിയിലാണ്. അതുപോലെ തന്നെയാണ് ടൗൺ ഡെവലപ്മെന്റിനെ സംബന്ധിച്ച് എസ്റ്റേറ്റ് മാനേജ്മെന്റുമായിട്ട് സംസാരിക്കാൻ ബഹുമാനപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റ് സമ്മതിച്ചിരിക്കുകയാണ്.
ഹരിതകർമ്മസേന ഫുഡ് വേസ്റ്റുകൾ ശേഖരിക്കാൻ നടപടിയുണ്ടാകണമെന്നും ഏലപ്പാറ ടൗണിൽ വ്യാപാരശാലകൾക്ക് മുമ്പിലെ വാഹന പാർക്കിംഗ് ഒഴിവാക്കാൻ നടപടി സ്വീകരിക്കണമെന്നും ടൗണിന്റെ വികസനത്തിന് വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്നും ആവശ്യം മുൻപോട്ട് വെച്ചു. വിഷയങ്ങളിൽ അടിയന്തര പ്രാധാന്യം നൽകി നടപടി സ്വീകരിക്കാമെന്ന അനുകൂല നിലപാടാണ് ഉണ്ടായതെന്നും ഭാരവാഹികൾ പറഞ്ഞു. News bureau, Elappara.